പേര് സ്റ്റീഫൻ. ഞാനൊരു ജ്യൂസ് കടയാണ് നടത്തിയിരുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കട നിർത്തേണ്ടതായിട്ട് വന്നു. കാരണം വെള്ളപ്പൊക്കം, കൊറോണയും ആ സമയങ്ങളിൽ എൻ്റെ മക്കൾ രണ്ടുപേരും പഠിക്കുകയായിരുന്നു. മോള് ബി എസ് സി നേഴ്സിംഗാണ്, മോൻ ബി കോം കമ്പ്യൂട്ടറാണ്. അപ്പോൾ എനിക്ക് ഈ ജ്യൂസ് കട നടത്തുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനന്ന് ഓട്ടോറിക്ഷയാണ് ഓടിച്ചിരുന്നത്. ഈ ഓട്ടോറിക്ഷ ഓടിച്ച് നടന്നുകൊണ്ടിരുന്ന സമയത്താണ് ഞാൻ ഈ കട എടുക്കുന്നതും ഞാൻ എൻ്റെ ഭാര്യയും കൂടി രണ്ടുപേരും ഈ കട നടത്തുന്നതും. ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടാണ് ഈ മക്കളുടെ പഠനം കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ കട ഞാൻ കൊണ്ടുപോകുമ്പോൾ എനിക്ക് ഈ കടയിലും അതുപോലെ തന്നെ എൻ്റെ ചുറ്റുവട്ടത്തൊക്കെ എനിക്ക് നല്ലൊരു പേരാണ്. ആത്മീയമായ രീതിയിലും ഒക്കെ എന്നെ വളരെയധികം ആൾക്കാർക്ക് നമ്മൾ ആ രീതിയിലൊക്കെ എന്നെ കാണുന്നത്. ഈ മക്കളുടെ പഠനം, രണ്ടുപേരുടെ പഠനം, അതിന് വരുന്ന ചിലവും, പിന്നെ എനിക്കൊരു പെട്ടെന്നൊരു അറ്റാക്ക് വന്നു, അങ്ങനെ ഒരു ഓപ്പറേഷനൊക്കെ വന്നു. എൻ്റെ ഭാര്യയ്ക്കൊരു മൂന്ന് ഓപ്പറേഷനൊക്കെ വന്നു. അപ്പം ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഞാൻ കൈകാര്യം ചെയ്യുന്നത് ഈ കടയും വെച്ചിട്ടാണ്. കട വെച്ചിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്ത് എത്ര പൈസ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് പൈസ കിട്ടും. അപ്പോൾ ഈ പൈസ മേടിച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് പോയിരുന്നത്. മക്കളുടെ പഠനമായാലും ഞങ്ങളുടെ ചികിത്സ കാര്യങ്ങളായാലും ഈ കടയുടെ വാടക കാര്യങ്ങളായാലും ഇതിങ്ങനെ കയറി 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 എനിക്കൊരു പത്തര ലക്ഷത്തിലെത്തി നിൽക്കാറുണ്ട് ഞാൻ. അപ്പോൾ അങ്ങനെ ഈ കൊറോണ കൊറോണ കാലവും വെള്ളപ്പൊക്കം കൊറോണയും ഇങ്ങനെയൊക്കെ നടക്കുന്ന സമയങ്ങളിൽ എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. എനിക്ക് ഫ്രൂട്ട്സിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്, ജ്യൂസ്, ഫ്രൂട്ട്സ്, ചായ, കടികൾ, കുറേ സ്റ്റേഷനറി, ഇങ്ങനെയൊക്കെയുള്ള സംഭവം ഉണ്ടായി. അപ്പോൾ എനിക്ക് നിലനിൽപ്പില്ലാണ്ടായേക്കാണ് ഇത്രയൊക്കെ ഞാൻ കൊണ്ടു നടക്കുന്നുണ്ട്, നിലനിൽപ്പില്ലാണ്ടാണ് ഞാൻ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ രാത്രിയിൽ ഇങ്ങനെ കിടന്ന് ഞാനിങ്ങനെ ചിന്തിക്കുന്നു, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടില്ല, അപ്പോൾ എന്ത് ചെയ്യാം? അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി മകള് ജോലിക്ക് കയറട്ടെ, പഠനം തീർന്നു, ജോലിക്ക് കയറി, ഇനി അതിനെ പുറത്തേക്ക് വിടണം. പുറത്തേക്ക് വിട്ട് കഴിഞ്ഞിട്ട് അങ്ങനെ ഒന്ന് സെറ്റപ്പ് ചെയ്ത് കൊണ്ടുവരാം, മോനെയും പറഞ്ഞു വിടാം, അങ്ങനെയൊക്കെയുള്ള സെറ്റപ്പിലേക്ക് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് എനിക്ക് വണ്ടി ആക്സിഡൻറ്റ് ഉണ്ടാകുന്നു, എൻ്റെ കാല് ഇതുമാതിരി ഒടിയുന്നു. പിന്നെ അതുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഞാൻ ആവുന്നു. പിന്നീട് പിന്നീട് എനിക്ക് കട നടത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നു. മൂന്ന് മാസം കട അടച്ചിട്ടു. ഓണർ പറഞ്ഞു പറ്റിയില്ലെങ്കിൽ സ്റ്റീഫൻ ചേട്ടാ കട ഒഴിഞ്ഞോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കാണെങ്കിൽ കട ഒഴിയാനും പറ്റുന്നില്ല, പറ്റുന്ന എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല.
പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ മൊബൈലാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഇത് നോക്കിങ്ങനെ ഇരിക്കുമ്പോഴാണ് സാറിൻ്റെ സംഭവങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എന്നാൽ കട ഒഴിയാം. കട ഒഴിഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയ പ്രശ്നമാണ്. കാരണം ഈ കടയാണ് എന്നെ പിടിച്ച് നിർത്തിയേക്കുന്നത്. കട വിട്ട് കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ ഇങ്ങനെ പൈസ കൊടുക്കാൻ ആൾക്കാർ വരും. എന്തും രണ്ടും തീരുമാനിച്ച് ഞാൻ കട ഒഴിഞ്ഞു. കടയുടെ കംപ്ലീറ്റ് സാധനങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി ഇട്ടു. വീട്ടിൽ പിന്നെ ശരിക്കും നടക്കാനോ കിടക്കാനോ പറ്റാത്ത അവസ്ഥയിലാണ് ഈ സാധനങ്ങളൊക്കെ വന്ന് കിടക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിലാണ് ഞാൻ സാറിനെ ഫോൺ ചെയ്യുന്നതും ഇവിടേക്ക് വരുന്നതും. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങളെല്ലാവരും പറഞ്ഞ മാതിരി തന്നെ ആദ്യം നമ്മൾ പ്രതീക്ഷിച്ച ഒരു രീതിയല്ല, നമ്മുടെ മനസ്സിൽ നമ്മൾ കണക്ക് കൂട്ടിയിട്ട് വരുന്ന ഒരാകാംക്ഷയോട് കൂടിയിട്ട് വരുന്ന രീതിയിലുള്ള ഒരു സെറ്റപ്പൊന്നും കണ്ടില്ല. എങ്കിൽ തന്നെ എനിക്ക് ഞാൻ ഇതിന് കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, എൻ്റെ ഒരു ജീവിത പശ്ചാത്തലമൊക്കെ പറഞ്ഞല്ലോ. ആ ജീവിത രീതിയിൽ ഞാൻ ജീവിച്ചിട്ടുള്ള എൻ്റെ പേരിൽ എനിക്ക് എന്തും എവിടെയും ഉൾക്കൊണ്ട് ജീവിക്കാൻ എനിക്ക് സാധിക്കും. അങ്ങനെ ഞാൻ ജീവിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനിവിടെ വന്ന് ആ ഫസ്റ്റ് സാറിൻ്റെ ഒരു ആ ഗ്ലാസ്സിൽ തന്നെ എനിക്ക് എല്ലാ കാര്യങ്ങളും ബോധ്യമായി, മനസ്സിനൊരു സമാധാനം കിട്ടി ഫസ്റ്റ് എടുത്ത ഗ്ലാസ്സിന്. പിന്നെ സാറുമായിട്ടുള്ള ആ ഒരു ഇടപഴകലും അത് കഴിഞ്ഞ് കിച്ചണിൽ വന്നിട്ട് കിച്ചണിലുള്ള എല്ലാവരുടെ ഒരു സപ്പോർട്ടും, പിന്നെ മനോജേട്ടൻ, ശരിക്കും എനിക്ക് പറയാന്ന് വെച്ചാൽ മനോജേട്ടൻ എന്നെ വളരെയധികം ഒരു അറിവ് പകർന്ന്, നമ്മൾ മറ്റുള്ളവർക്ക് അറിവ് പകർന്ന് എല്ലാവർക്കും കൊടുക്കാൻ പറ്റും. പക്ഷെ ചിലവരുടെ സംസാര രീതിയും അവർ പറഞ്ഞു തരുന്ന ആ ഒരു മനോഭാവവും ആ സംസാരം അതെന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് മനോജേട്ടൻ്റെ. എന്നാൽ മറ്റു മറ്റുള്ളവർ മോശക്കാരെന്നല്ല പറയണേ, എങ്കിൽ തന്നെ അതിലൊരു പ്രത്യേകതയുണ്ട് ചിലവരുടെ കയ്യിൽ. ബിരിയാണി ഇവിടെ വയ്ക്കുന്ന ബിരിയാണികൾ ആത്മാർത്ഥമായിട്ട് വയ്ക്കാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. അങ്ങനൊരു ഫുൾ ധൈര്യം എനിക്കുണ്ട്. പിന്നെ ഒരു ബുദ്ധിമുട്ടുകൾ വരുന്നത് നമ്മൾ ഇത് ശ്രദ്ധിക്കാതെ ശ്രദ്ധിക്കാതെ വരുമ്പോൾ വരുന്ന ബുദ്ധിമുട്ടുകളാണ്. അത് ഒരു Hyderabadi ബിരിയാണിയുടെ ഒരു സമയം ഒരു സമയം നോക്കാൻ പറഞ്ഞു. ഞങ്ങളാണ് സീനിയേഴ്സ്, ഞാനാണ് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്.
ഷിബുക്കയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഷിബുക്ക സമയം നോക്കണ്ട, മൊബൈൽ എടുക്കാൻ പറഞ്ഞു. എൻ്റെ മൊബൈൽ പൊട്ടി പൊട്ടിയെ കിടന്നു. ആ ദിവസങ്ങളിൽ മസാല എടുക്കുന്ന സമയം പൊട്ടിയതായി കിടന്നു. ഷിബുക്ക മൊബൈൽ എടുക്കാൻ എടുത്ത് പിന്നെ ഇവർ ഇവരുടെ ബാച്ച്, ഇവർ ഇപ്പോൾ വന്ന ബാച്ചാണ്. അവരിൽ മൊബൈൽ പിടിച്ചു അഞ്ച് ഏഴ് ഒമ്പത് ഇങ്ങനെയൊക്കെയുള്ള ഇവർ ഇവർ വിചാരിച്ചു അഞ്ച് കഴിഞ്ഞാൽ പിന്നെ ഏഴെന്ന് പറഞ്ഞാൽ അഞ്ച് കഴിഞ്ഞിട്ടുള്ള ഏഴാണെന്ന് വിചാരിച്ചു ഇവർ. ഞാനിത് ഇളക്കാണല്ലോ. ഞാൻ പറയും സമയം അതിക്രമിച്ചല്ലോ, നിങ്ങൾ എന്താ നോക്കണത് നിങ്ങൾ? ഏ പറഞ്ഞു പറഞ്ഞു വരുമ്പോഴേക്ക് എന്നെ അരിയിലേക്ക് നോക്കിയപ്പോൾ നമുക്ക് വിവരം മനസ്സിലായി.
ഒന്ന് മുതൽ ഏഴ് വരെ
അരി ഞാൻ അപ്പോഴീ സമയം പാളി. പക്ഷെ അന്ന് ഈ സമയം എങ്ങനെ ആയെങ്കിലും സാറ് വന്ന് അതിനെക്കുറിച്ച് ഗൗരവമായിട്ട് തന്നെ സംസാരിച്ചു. ഗൗരവമായിട്ട് സംസാരിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ ദേഷ്യപ്പെട്ടിട്ടല്ല, സാറിൻ്റെ സംസാരം ആ ആ രീതിയിലാണ്. ഈ പൈസ ഇത്തോട് പറഞ്ഞ് ഞങ്ങളെ ഇന്ന് പിടിച്ചോളാം. അപ്പോൾ
കാശ് തന്നിട്ടാ.
ഞാൻ പറഞ്ഞു ശരി, പക്ഷെ ശരിയെന്ന് ഞാൻ ഞാൻ പറഞ്ഞെങ്കിലും സാറ് മേടിക്കില്ല എന്ന് എനിക്ക് ഒരു ഉറപ്പുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒത്തിരി ആൾക്കാരെ കണ്ട് ഇടപെട്ട് ജീവിച്ച് പോന്നിട്ടുള്ള വ്യക്തിയാണ്. പത്ത് മുന്നൂറ് റൂമുകളിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ബോംബെയിലൊക്കെ പതിനഞ്ച് വർഷം ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ അനവധി ആൾക്കാരായിട്ട് ഇടപഴകി പോന്നിട്ടുള്ളതിൻ്റെ പേരിൽ എനിക്ക് എനിക്ക് ഒരാൾ ആയിട്ട് ഇടപെട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ഈ ആൾ ഇന്ന രീതിക്കാരനാണ്, ഇന്ന സ്വഭാവക്കാരനാണ് എന്നെനിക്ക് അറിയാം. അപ്പോൾ സാറിനെ എനിക്ക് അന്നത്തെ ദിവസം കണ്ട് സംസാരിച്ച്, ഫസ്റ്റ് ദിവസം കണ്ട് സംസാരിച്ച്, പിന്നെ സാറ് കിച്ചണിൽ വന്ന് പറയുന്ന കാര്യങ്ങളും ഇടപഴകി നിൽക്കുന്ന ക്രിയയിലൊക്കെ കണ്ടപ്പോൾ തന്നെ ഞാൻ വിലയിരുത്തിയിട്ടുണ്ട് സാറ് ഇങ്ങനെയുള്ള ആളാണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ കാര്യങ്ങൾ സാറിൻ്റെ അടുത്ത് ഫോണിൽ പറഞ്ഞിരുന്നു, ഇവിടെ വന്നിട്ടും പറഞ്ഞിരുന്നു, ഇങ്ങനെയാണ് എൻ്റെ അവസ്ഥ, ഞാൻ ഈ പഠനം കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോകില്ല, എനിക്കൊരു ജോലി വേണം, ജോലി ചെയ്ത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പോവുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ സാറ് പറഞ്ഞ് ഇങ്ങനെ തട്ടിയിട്ട് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞ് തട്ടിയിട്ട് പറഞ്ഞ് ഒക്കെ ശരിയാവും, ഒക്കെ ശരിയാക്കാം നമുക്ക്, ഒക്കെ ശരിയാവും, ഒക്കെ ശരിയാക്കാം നമുക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് പഠനമൊക്കെ കഴിഞ്ഞ് എന്നെ ജോലിക്ക് വിട്ടു. ഇപ്പോൾ ജോലി സ്ഥലത്തു നിന്നാണ് ഞങ്ങൾ രണ്ട് ദിവസത്തെ ക്ലാസ്സിന് വന്നത്. ഒരു പൂർണ്ണ ധൈര്യമുണ്ട് എനിക്ക് മനസ്സിൽ. അപ്പോൾ ഞാൻ ഇവിടെ സോമേട്ടനുണ്ട്, പിന്നെ ഞങ്ങൾ ജോലി ചെയ്യുന്ന ഹോട്ടലിലെ ഇക്ക ഇക്ക ഇക്കയുണ്ട്. അപ്പം അവർ ഒരു ബിസിനസ്സൊക്കെ നടത്തുന്ന അവരുടെ കാര്യങ്ങൾ ഓപ്പണായിട്ട് ഇവിടെ പറഞ്ഞിട്ടുള്ളതാണല്ലോ. ഇത്ര ലക്ഷം രൂപ ബാധ്യതയിലും ഈ ഹോട്ടലുമായിട്ട് കൊണ്ടുപോകുന്ന ആ ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും. അപ്പോൾ നമ്മളിത് അനുഭവിച്ചിട്ടുള്ളതിൻ്റെ പേരിൽ പ്രതിസന്ധികൾ അനുഭവിച്ചിട്ടുള്ള ആൾക്കാർക്കാണ് പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ആൾക്കാരുടെ മാനസിക പ്രയാസം ശരിക്കും മനസ്സിലാവത്തുള്ളൂ.
അപ്പോൾ ഞാൻ നമ്മളെ കൊണ്ട് ആവുന്ന രീതിയിൽ അവിടെ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ സോമേട്ടനും അതുപോലെ തന്നെ നൗസിലും ഒക്കെ അതിൻ്റെ രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാനിപ്പോൾ എൻ്റെ മനസ്സിലൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ ഇത്രയും സാധനങ്ങൾ എടുക്കുന്നുണ്ട്, മൂന്ന് ഗ്യാസ് ഉണ്ട്, ഒരു മൂന്നാല് മിക്സി ഉണ്ട്, പിന്നെ ടേബിളുകളുണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ പോയി വേണമെങ്കിൽ ഒരു ചെറിയ കട എടുക്കാം, ഒരു പെട്ടി കട എന്നൊക്കെ ഇങ്ങനെയൊക്കെ മനസ്സിൽ പ്ലാനുണ്ടായി. കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോയി ഇങ്ങനെ അടിച്ച് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാമെന്നൊക്കെ കുറച്ച്. പക്ഷേ ഈ രണ്ട് ദിവസത്തെ ഇപ്പം ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു ഒരു മാസം ഒന്നര മാസം ആകാറായി. എങ്കിലും ഈ രണ്ട് ദിവസത്തെ ക്ലാസ്സിൽ എനിക്ക് എനിക്ക് തോന്നി ഇതൊന്നല്ല സംഭവം, മാർക്കറ്റിംഗ് ആണ്, മസാലയുടെ കാര്യങ്ങളാണ് സംഭവം എന്നുള്ളതാണ് എൻ്റെ മനസ്സിലിപ്പോൾ വളരെയധികം കയറിയിരിക്കുന്ന കാര്യം. കാരണം എൻ്റെ വീടിൻ്റെ പരിസരത്തൊരു മൂന്നാല് കാറ്ററിംഗുകാരുണ്ട്, ഹൈ ലെവലുള്ള ആൾക്കാരാണ്. ഞങ്ങൾ ഫോർ ലൈനിൽ എൻ എച്ചിലാണ്, ഒരു ഒന്നര കിലോമീറ്ററോളം എൻ്റെ വീട്. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്ററോളം എയർപോർട്ടിലേക്ക്. അപ്പോൾ എൻ്റെ മോൻ അവിടെ ഒരു ഹോട്ടലിലാണ് ഇപ്പോൾ റിസപ്ഷനിൽ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഈ കാറ്ററിംഗുകാർ മാത്രം ഞാൻ കണ്ട് സംസാരിച്ച് കഴിഞ്ഞാൽ, സാറ് പറഞ്ഞ ഈ രീതിയിൽ ഞാൻ ഇടപെട്ട് കഴിഞ്ഞാൽ ഈ മസാലകൾ കൊണ്ട് അവർക്ക് അടിച്ചു കൊടുത്ത് അവരതിൽ നിന്ന് ഒരു ഉയർത്തി കൊണ്ടുവരാനും, അതുപോലെ തന്നെ ഈ മസാലയുമായി ബന്ധപ്പെട്ട് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ച കാര്യം, സാറ് പറഞ്ഞ കാര്യം എന്നിലൂടെ സാധിക്കും എന്ന ഒരു വലിയ വിശ്വാസം എനിക്കുണ്ട്. പിന്നെ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാട് വിട്ട ആളാണ്. ഒരു എ ബി സി ഡി എനിക്കറിയില്ല. എനിക്ക് എൻ്റെ എൻ്റെ പേരെന്നെ ഇംഗ്ലീഷിൽ മര്യാദയ്ക്ക് എഴുതാനും അറിയത്തില്ല. യൂട്യൂബോ അല്ലെങ്കിൽ ഫേസ്ബുക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും എനിക്ക് അറിയത്തില്ല. അതൊക്കെ ഞാൻ പലരെയും കൊണ്ടാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നതും കാര്യങ്ങളൊക്കെ. പക്ഷേ എനിക്ക് ആത്മീയമായിട്ട് ഒത്തിരി അറിവുകൾ എന്നിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഋഗ്വേദം, യജുർവേദം, അഥർവേദം, സാമവേദം, ബൈബിള്, ഖുറാൻ ഇതെല്ലാം ഞാൻ പഠിച്ചിട്ടുള്ള ആളാണ്. ഞാൻ പഠിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുപ്പത് വയസ്സ് വരെ ഞാൻ എൻ്റെ ജീവിതം നിങ്ങളോട് പറഞ്ഞല്ലോ, മുപ്പത് വയസ്സ് വരെ ഞാൻ ഈ ലോകത്തിൽ പറന്ന് നടക്കാറുന്നു. മുപ്പത് വയസ്സ് വരെ. മുപ്പത് വയസ്സിന് ശേഷമാണ് എനിക്കിങ്ങനെ ഒരു ആത്മീയ റൂട്ടുണ്ട് എന്ന് ഓട്ടോമാറ്റിക്കലി വെളിപ്പെട്ട് കിട്ടിയത്. അത് സാറ് പറയാറില്ല ഇവിടെ, ഇങ്ങനെ സാറിന് ഒരു മെസ്സേജ് കിട്ടും, ഒരു മെസ്സേജ് കിട്ടും എന്ന് പറയാറില്ലേ എന്ന് പറഞ്ഞ മാതിരി സാറ് രാവിലെ പറഞ്ഞു, ഇങ്ങനെ ഞാൻ ഇന്ന ആൾക്ക് വേണ്ടി ഇന്ന രീതിയിൽ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ആ ആളിൽ നിന്ന് അതിൻ്റേതായ ഒരു പ്രതിഫലനം കിട്ടുമെന്നുള്ളത്. നമ്മളുടെ ആത്മാവ് ആത്മാവും തമ്മിലൊരു കണക്ഷനുണ്ട്.
എനിക്കത് സാറ് പറയുന്നതിന് മുമ്പ് എനിക്ക് അത് കിട്ടിയിട്ടുള്ളതാണ് എനിക്ക്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഗ്രന്ഥങ്ങളിലൂടെ ഗ്രന്ഥങ്ങളിലൂടെ ഞാൻ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായ കാര്യങ്ങളുണ്ട്, അറിയേണ്ടതായ കാര്യങ്ങളുണ്ട്, അന്വേഷിക്കേണ്ടതായ കാര്യങ്ങളുണ്ട്, ചോദിച്ച് മനസ്സിലാക്കേണ്ടതായ കാര്യങ്ങളുണ്ട്, തൊട്ട് മനസ്സിലാക്കേണ്ടതായ കാര്യങ്ങളുണ്ട്, മണത്ത് മനസ്സിലാക്കേണ്ടതായ കാര്യങ്ങളുണ്ട്. എന്തും നമ്മൾ നേടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിന് അധ്വാനിക്കണം. അധ്വാനിച്ചാൽ മാത്രമാണ് നമുക്കതിനുള്ള പ്രതിഫലം കിട്ടുള്ളൂ. ഇപ്പോൾ ദൈവിക കാര്യങ്ങൾ അറിയണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിനെ കുറിച്ച് നമ്മൾ അന്വേഷിക്കണം, അത് ഏത് വഴിയിൽ പോകണം, അത് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം. അതറിയാനുള്ള ആഗ്രഹം ആകാംക്ഷയും നമുക്ക് വേണം. നമ്മൾ എന്തിനോട് ചേർന്ന് നിൽക്കുന്നു, ആ ചേർന്ന് നിൽക്കുന്നത് നമ്മളിവിടെ വരും. നീ ദൈവത്തോട് ചേർന്ന് നിന്നാൽ ദൈവം നമ്മളോട് ചേർന്ന് നിൽക്കും. ഞാനിവിടെ വന്നിട്ട് ഇവിടുന്ന് ഒത്തിരി ബാച്ചുകൾ കഴിഞ്ഞു പോയിട്ടുള്ള ഒത്തിരി ബാച്ചുകൾ വന്നു പോയിട്ടുള്ള ഒത്തിരി ആൾക്കാർ കോടികളുടെ ബാധ്യത കോടികളുടെ ബാധ്യതയും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒത്തിരി ആൾക്കാർ. ഞാനും ഈ എനിക്ക് ഈ പത്തര ലക്ഷം രൂപയുടെ ബാധ്യതയുള്ളൂ. പക്ഷേ ഇതെന്തുകൊണ്ടാണ് എന്ന് എൻ്റെ ഈ ആത്മീയ ജീവിതം വെച്ച് ഞാൻ ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ നമ്മളുടെ കഴിവിൽ ഓടുകയാണ് വെത്തപ്പാട് വെച്ചിട്ട്. ഞാനടക്കം അതെടുക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, അത് നേടണം, ഇത് നേടണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓടുകയാണ്. പക്ഷേ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടുന്ന് പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകണില്ല. നമ്മളിവിടെ വന്നിട്ട് പത്തോ അറുപതോ എഴുപതോ വയസ്സ് വരെ ഇവിടെ ജീവിക്കുന്നുണ്ടെങ്കിൽ നമുക്കുള്ളതെല്ലാം ഇവിടെ സൃഷ്ടിച്ച് വെച്ചിട്ടാണ് ഈ ദൈവതമ്പുരാൻ നമ്മളെ ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നത്. അത് നമ്മൾക്ക് കിട്ടേണ്ട അളവിൽ കിട്ടേണ്ട സമയങ്ങളിൽ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അതാണ് അങ്ങേരുടെ. അപ്പം അങ്ങേരെ നമ്മൾ ആ റൂട്ടിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. തിരിഞ്ഞു നോക്കാത്തതിൻ്റെ പേരിലാണ് നമ്മൾ ഈ വെത്തപ്പാട്. അടുത്ത സെക്കൻഡിൽ എന്താണ് സംഭവിക്കാൻ പോണേന്ന് അറിയാത്ത ആൾക്കാരാണ് നമ്മൾ. പക്ഷേ ദൈവം തമ്പുരാന് നമ്മുടെ ഈ ഒരു മുടി കിടന്ന ഒരു കൊഴിയുന്നത് പോലും അറിയുന്ന ആളാണ്. ഏ നമ്മൾ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിഞ്ഞു കഴിഞ്ഞാൽ ദൈവം തമ്പുരാന് അത് അറിയാം. അങ്ങനെയുള്ള ഒരാളെ നമ്മൾ തിരിഞ്ഞു നോക്കാതെ നമ്മൾ ഓടുകയാണ്, വെട്ടിപ്പിടിക്കാൻ വേണ്ടി ഓടുകയാണ്. ഞാനടക്കട്ടാ, ഒരാൾ ഞാൻ കുറ്റം പറയല്ല, ഞാനടക്കം. അതിൽ വന്നിട്ടുള്ള ഒരു തെറ്റാണ് എൻ്റെ.
എൻ്റെ ഒരു തെറ്റ് വന്നത് ഞാൻ ഈ രീതിയിലേക്ക് വരാൻ കാരണം, ഈ പത്തര ലക്ഷം രൂപയുടെ ബാധ്യതയിലേക്ക് വരാൻ കാരണം അത് മാത്രമാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ എൻ്റെ കഴിവില്ല, എൻ്റെ മക്കളെ പഠിപ്പിച്ചു, ബി എസ് സി നഴ്സിംഗായി, അതിനെ വിട്ട് അതിനെ ഈ ഒ I T പഠിപ്പിച്ചു, അതിനെ വിട്ട് കഴിഞ്ഞ് ഇത്ര ലക്ഷം ഇത്ര ലക്ഷം ഇത്ര ലക്ഷം മാസം മാസം കിട്ടും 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 എന്ന് പറഞ്ഞിട്ട് ഞാൻ അവരെ ഇവരെ നിന്നൊക്കെ പൈസ മേടിച്ചു. അതൊക്കെയാണ് ചെയ്തത്. അവനൊന്നും എൻ്റെ ആവശ്യമുണ്ടായില്ല. എൻ്റെ മോ മോന് അത് വരുന്ന അവനെയും പഠിപ്പിച്ചു. അവന് കുറച്ച് പ്രോബ്ലംസൊക്കെ ഉണ്ടായി. ഒരു ലക്ഷം രൂപയോളം ചിലവായി ഒരു വയറ് പല്ലിൻ്റെ കാര്യമൊക്കെ ശരിയാക്കാൻ വേണ്ടി. ഇതൊക്കെ കടം മേടിച്ചിട്ട് ചെയ്യണേ, എൻ്റെ ഉണ്ടായിട്ടല്ല. അപ്പം ഞാൻ ഈ ഇതൊക്കെ വിട്ടിട്ട് എൻ്റെ കഴിവ് മാത്രം ചിന്തിച്ച് ചിന്തിച്ച് അങ്ങോട്ട് പോയി. അതിൽ ഞാൻ ഔട്ടായി. പക്ഷേ ഈ മേഖല, ഇത് ദൈവിക മേഖല ഞാൻ മനസ്സിലാക്കിയില്ല. ദൈവിക മേഖല മനസ്സിലാക്കാതെ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ഞാൻ ഈ ഇപ്പോൾ ഈ ഇവിടെ വരാൻ കാരണം ചിലപ്പോൾ അതായിരിക്കും, ഒരു ദുരിതം ചിലപ്പോൾ ഒരു ഉപകാരമാവും, ഒരു ദുരിതം ഒരു ഉപകാരം ആവും, അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇപ്പം ഈ വന്നിട്ടുള്ളത് ദുരിതത്തിനല്ല, ഒരു നന്മയ്ക്കായിട്ടാണ് ഇപ്പം എനിക്ക് തോന്നിയത്. ഇവിടെ വന്നു സാറിൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കാനും ഈ ബിരിയാണീനെ കുറിച്ച് പഠിക്കാനും ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാവും. ഓരോ കുടുംബത്തിനും ഓരോ വീട്ടിലും ഓരോരുത്തർക്കും ഉള്ള പ്രശ്നങ്ങൾ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ സാറ് ഇപ്പോൾ തന്നിട്ടുള്ള ഈ ഐഡിയാസും ഇതൊക്കെ വെച്ച് നോ നോക്കുക. ഇപ്പോൾ മാർക്കറ്റിംഗ് ഫീൽഡിൽ എനിക്ക് അങ്കമാലിയിൽ എയർപോർട്ട് ഏരിയയിലും അവിടെ ഇഷ്ടമാണ് ചെയ്യാം ചെയ്യാമെന്ന് എനിക്ക് നല്ലൊരു ധൈര്യമുണ്ട് ധൈര്യമുണ്ട്.
അടിപൊളിയായിട്ട് ചെയ്യാ, അടിപൊളിയായിട്ട് ചെയ്യാ കേട്ടാ. പ്രയത്നിക്കുക എല്ലാവരും.
പിന്നെ കൂടുതലൊന്നും പറയാനില്ല. പിന്നെ എനിക്ക് ഒരേ ഒരു ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. നമ്മുടെ മുടിയെഴുന്നാർ പോലും കൊഴിയുന്ന അറിയുന്ന ഒരു ദൈവമുണ്ട്. ആ ആളെ ആ ആ ആളെ ആ ആളെ പിടിക്കാതെ നമ്മൾ നമ്മുടെ സ്വന്തം കഴിവിൽ പോകരുത്.
നമ്മൾ പ്രയത്നങ്ങൾ ഒരിക്കലും കാണാണ്ട് പോവില്ല. പ്രയത്നിച്ച അതിന് മറുപടി എന്തായാലും ഉണ്ടാവും.
പോയ പരാജയം.
Thanks. എന്താ?